എന്റെ ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി
മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLAയുമായ സച്ചിൻ ദേവും ശനിയാഴ്ച രാത്രി KSRTC bus തടഞ്ഞ് ഡ്രൈവറുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട സംഭവത്തിൽ CPMൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അടിയന്തരമായി ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കില്ലെന്നാണ് ഇപ്പോൾ മന്ത്രി kbganeshkumar പറയുന്നത്. പോലീസ് റിപ്പോർട്ടും KSRTC വിജിലൻസിൻ്റെ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി സൂചനയുണ്ട്. നേരത്തെ CPM ഈ ജീവനക്കാരനെ പുറത്താക്കണമെന്ന ഒരു സമ്മർദ്ദം CPM മന്ത്രിയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാണ് അറിയുന്നത്. പെട്ടെന്ന് തന്നെ, കാരണം രേഖകളിൽ പോലും ഇദ്ദേഹത്തിൻ്റെ പേരില്ല, വെറും ട്രിപ്പുകളിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. കാരണം KSRTCയിലെ ബദലി ജീവനക്കാരനാണ്, വേണ്ടത്ര രേഖകളൊന്നുമില്ലാതെ KSRTCയുടെ ഒരു സ്ഥിരം ജീവനക്കാരനുമല്ല. പെട്ടെന്ന് തന്നെ അയാളെ രേഖകൾ പോലുമില്ലാതെ പറഞ്ഞുവിടാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ജീവനക്കാരനാണ് യദു എന്ന് പറയുന്ന ഡ്രൈവർ. ശനിയാഴ്ച രാത്രി 9:45 തിരുവനന്തപുരത്ത് പ്ലാമൂടിൽ വെച്ച് മേയറും മേയറുടെ കുടുംബാംഗങ്ങളും സഞ്ചരിച്ചിരുന്ന കാർ ഇടതുഭാഗത്തൂടെ KSRTC ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചത്. ആ പ്ലാമൂട് വൺ വേയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രൈവർ, KSRTC driver കാറിന് സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ചാണ് പാളയത്ത് വെച്ച് ബസ് ബ്ലോക്ക് ചെയ്തത്, KSRTC bus block ചെയ്തത്. ഡ്രൈവറെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു, തന്നെ അപമാനിച്ചു, രണ്ട് സ്ത്രീകളോട്, തന്നോടും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയോടും ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ആരോപണമാണ് ഇപ്പോൾ മേയർ ഉന്നയിക്കുന്നത്. സത്യത്തിൽ മേയറും MLAയും ചെയ്തത് ഗുരുതരമായ കുറ്റമാണ്. കാരണം സർവീസ് പോകുന്നൊരു ബസ്, തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ബസ് ഇത്ര ദൂരം ഓടിയ ശേഷം ആ ബസ്സിനെ റോഡിൽ തങ്ങളുടെ വാഹനം കൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ട് അതിലെ യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിടുകയായിരുന്നു സച്ചിൻ ദേവും കൂട്ടാളികളും ചെയ്തത്. ഇതിനെ ചോദ്യം ചെയ്ത ഒരു യാത്രക്കാരൻ, ചോദ്യം ചെയ്ത യാത്രക്കാരനല്ല, ഇതിൻ്റെ പടമെടുത്ത യാത്രക്കാരൻ്റെ മൊബൈൽ വാങ്ങി ആ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്തതായിട്ടും ആരോപണമുണ്ട്. പിന്നീട് KSRTC ദീർഘദൂര സർവീസ് ആയതുകൊണ്ട് തന്നെ ഇത് ബുക്ക് ചെയ്ത് പോകുന്നൊരു സർവീസാണ്. അതുകൊണ്ട് ബുക്ക് ചെയ്ത ആളുകളുടെയൊക്കെ നമ്പരൊക്കെ KSRTCയിൽ ഉണ്ടാവും. അങ്ങനെ KSRTC അധികൃതർ എല്ലാ യാത്രക്കാരോടും സംസാരിച്ചപ്പോഴും എല്ലാ യാത്രക്കാരും ഡ്രൈവർക്ക് അനുകൂലമായാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനകത്ത് മേയറും MLAയുമാണ് കുറ്റവാളികൾ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്നെ ഏത് കുഞ്ഞിനും അറിയാം, തിരുവനന്തപുരത്ത് ഏത് കുഞ്ഞിനും അറിയാമെന്നൊക്കെയാണ് മേയർ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് രാഷ്ട്രീയമായ അധികാരമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന ധാർഷ്ട്യമാണ്. അങ്ങനെ ഒരു സർവീസ് പോകുന്ന ബസ് തടഞ്ഞു നിർത്തിയിട്ട് ആളുകളൊക്കെ ഇറക്കി വിടുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ്. പക്ഷേ അങ്ങനെ ഒരു ഗുരുതരമായ കുറ്റം ചെയ്തിട്ടും അവർക്കെതിരെ ഇപ്പോഴും നടപടിയെടുത്തില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷേ KSRTCയിലെ ജീവനക്കാരുടെ സംഘടനകളൊക്കെ തന്നെ, അത് ഭരണകക്ഷി യൂണിയനായാലും പ്രതിപക്ഷ യൂണിയനായാലും കോൺഗ്രസ് യൂണിയനായാലും BMS യൂണിയനായാലും എല്ലാ യൂണിയനുകളും ജീവനക്കാരന് അനുകൂലമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അത്രയും ധാർഷ്ട്യമാണ് ഭരണാധികാരത്തിൻ്റെയും അധികാരത്തിൻ്റെ മറവിൽ മേയറും MLAയും എന്ന നിലയിൽ ഭാര്യയും ഭർത്താവും ഒരു ജീവനക്കാരനോട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെയൊരു ജനകീയ സമ്മർദ്ദം വന്നതുകൊണ്ട് തന്നെ പോലീസും വിജിലൻസും നൽകുന്ന റിപ്പോർട്ടിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കൂ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിലപാട്, ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നൊരു നിലപാട് ഗണേഷ് കുമാർ എടുത്തു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. സംഭവത്തിൽ ദൃക്സാക്ഷികളായ ആളുകളോടൊക്കെ സംസാരിക്കാൻ മന്ത്രി തന്നെയാണ് നിർദ്ദേശിച്ചത് എന്നാണ് വിജിലൻസ് പറഞ്ഞിരിക്കുന്നത്. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. അതേപോലെ തന്നെ തങ്ങൾ ബുക്ക് ചെയ്ത് യാത്ര നടത്തിയ ആ യാത്ര പൂർത്തിയാക്കാനാകാത്തതിലുള്ള പരാതിയും പലരും പ്രകടിപ്പിച്ചു. അപ്പോൾ യാത്ര അവസാനിക്കാൻ 2 കിലോമീറ്റർ മാത്രം ശേഷിക്കെയാണ് ഈ സംഭവം നടന്നത്. തങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്, മറ്റൊരു സംവിധാനവും ചെയ്തില്ല എന്നും ആരോപണമുണ്ട്. അപ്പോൾ ഇതിനകത്ത് KSRTCയും സത്യത്തിൽ പ്രതിയാണ്. കാരണം പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിച്ച് ബദൽ സംവിധാനം, ഒന്നുകിൽ ആ ബസ് തന്നെ വിടാനുള്ള സംവിധാനം ചെയ്യണം, അല്ലെങ്കിൽ ബദൽ സംവിധാനം ചെയ്യണം. അതൊന്നും ചെയ്യാതെ യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിടുകയായിരുന്നു KSRTC അധികൃതർ ചെയ്തത്. മേയർ ആര്യ രാജേന്ദ്രൻ ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേസെടുക്കണമെന്ന് KSRTCയിലെ വിവിധ യൂണിയനുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോൺഗ്രസ് അനുകൂല യൂണിയനായ TDFും BJP BMS അനുകൂല KSRTC employees സംഘും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ദിവസവേതനക്കാരനായ ഡ്രൈവർ, ആ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിരകയറ്റമാണെന്ന് TDF working president M Vincent MLA പറഞ്ഞു. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും ജീവനക്കാരുടെ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ DYFI മേയറെ സപ്പോർട്ട് ചെയ്തു. ഈ സമയത്ത് അവർക്ക് ജീവനക്കാരോടൊരു താല്പര്യമില്ല. പകരം കാരണം രാഷ്ട്രീയമായിട്ട് മേയർ അവരുടെ നേതാവാണ്. അതുകൊണ്ട് മേയർക്കും സച്ചിൻ ദേവ് MLAക്കും അനുകൂലമായ നിലപാടുമായിട്ടാണ് DYFI ഇപ്പം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ, ഈ ഡ്രൈവർക്കെതിരെ നിരവധി ഭീഷണികളും ഉയരുന്നുണ്ട്. മേയറെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടായതുകൊണ്ട് ഡ്രൈവർക്കെതിരായിട്ട് വ്യാപകമായ ഫോൺ ഭീഷണിയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം നേമം സ്വദേശിയാണ് യദു എന്ന ഡ്രൈവർ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.